Microsoft Excel അടിസ്ഥിത വർക്ക്ബുക്ക് പ്രവർത്തനങ്ങൾക്കുള്ള മാർഗദർശകത്തിൽ സ്വാഗതം. നിങ്ങൾ ഡേറ്റ എന്റർ ചെയ്യാനും എഡിറ്റ് ചെയ്യാനും, റോകളും കോലങ്ങളെയും നിവാരണ ചെയ്യാനും, നിങ്ങളുടെ എക്സൽ വർക്ക്ബുക്കിൽ ഷീറ്റുകൾ ഹൈഡ് ചെയ്യാനും അപൂർവമായി കാണിക്കുന്നതും പഠിക്കും. തുടങ്ങിയോളാം. ആദ്യം ഡേറ്റ എന്റർ ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഏത് സെല്ലിലെയും ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് പാഠം, സംഖ്യകൾ അല്ലെങ്കിൽ തീയതികൾ ടൈപ്പ് ചെയ്യാം. ഉദാഹരണത്തിന്, സെൽ A1-ൽ സെയിൽസ് ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ സെൽ B1-ൽ 5000 എന്ന സംഖ്യ എന്റർ ചെയ്യുക. നിങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അടുത്ത സെല്ലിലേക്ക് പോകാൻ എന്റർ അമർത്തുക. നിങ്ങൾ ഡേറ്റ എഡിറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ സെല്ലിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക, ഇത് സജീവമാകും. തുടർന്ന് നിലവിലുള്ള മൂല്യം മാറ്റാം. അല്ലെങ്കിൽ സെല്ലിൽ ക്ലിക്ക് ചെയ്ത് നിലവിലുള്ള ഡേറ്റയുടെ മേൽ ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് റോസ് കൂടാതെ കോളംസ് മാനേജ് ചെയ്യാം. നിങ്ങൾ എളുപ്പത്തിൽ റോസ് കൂടാതെ കോളംസ് ചേർക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യാം. ഒരു റോ ചേർക്കാൻ ഇടത്തേക്ക് റോ നമ്പർ ഉപരിതലത്തിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, തുടർന്ന് ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾ തിരഞ്ഞെടുത്ത റോയ്ക്ക് മുകളിൽ ഒരു പുതിയ റോ ചേർക്കും. നിങ്ങൾ കോളംസിൽ ഒരുപോലെ ചെയ്യാം. സ്ക്രീനിന്റെ മുകളിൽ കോളം അക്ഷരത്തിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇൻസേർട്ട് തിരഞ്ഞെടുക്കുക. ഒരു റോ അല്ലെങ്കിൽ കോളം ഇല്ലാതാക്കാൻ റോ നമ്പർ അല്ലെങ്കിൽ കോളം അക്ഷരത്തിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ശേഷം ഡിലീറ്റ് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് റോസിയുടെ ഉയരം മാറുകയും കോളംസിയുടെ വീതിയും മാറുകയും ചെയ്യാം. രണ്ട് റോസ് അല്ലെങ്കിൽ കോളംസിന്റെ ഇടയിൽ ലൈനിന്മേൽ ഹോവർ ചെയ്ത് റെസൈസ് കർസർ കാണാമെങ്കിൽ ക്ലിക്ക് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡ്രാഗ് ചെയ്യുക. ഇനി നമുക്ക് കോപ്പിയിങ്ങും പാസ്റ്റിംഗുമുള്ള ഡേറ്റയെ കാണാം. നിങ്ങൾ എളുപ്പത്തിൽ ഡേറ്റയെ ഒരു സ്ഥലം മുതൽ മറ്റൊന്നിലേക്ക് കോപ്പി ചെയ്യാം. ഒരു സെൽ കോപ്പി ചെയ്യാൻ അത് തിരഞ്ഞെടുക്കുക, തുടർന്ന് നിങ്ങളുടെ കീബോർഡിൽ Ctrl+C അമർത്തുക. നിങ്ങൾ പേസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പോവുക, ലക്ഷ്യ സെല്ലിനെ തിരഞ്ഞെടുക്കുക, പിന്നെ Ctrl+V അമർത്തി പേസ്റ്റ് ചെയ്യുക. നിങ്ങൾ കോപ്പിയും പേസ്റ്റും ഒരുപറ്റി ഒരേ ഷീറ്റിനോടൊപ്പമല്ലാതെ വ്യത്യസ്ത ഷീറ്റുകളിലോ വ്യത്യസ്ത വർക്ക്ബുക്കുകളിലോ കോപ്പി ചെയ്യാനും പേസ്റ്റ് ചെയ്യാനും കഴിയും.
ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വർക്ക്ഷീറ്റ് മറയ്ക്കാൻ ആഗ്രഹിക്കാം, ചില ഡേറ്റങ്ങളെ കാണാതിരിക്കാൻ അല്ലെങ്കിൽ ഇന്റർഫേസ് ലളിതമാക്കാൻ. ഒരു വർക്ക്ഷീറ്റ് മറയ്ക്കാൻ നിങ്ങളുടെ വർക്ക്ബുക്ക് കീഴത്തെ ഷീറ്റ് ടാബിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഹൈഡ് തിരഞ്ഞെടുക്കുക. ഒരു ഷീറ്റ് ഫലിപ്പിക്കാൻ ഏതെങ്കിലും ഷീറ്റ് ടാബിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് അൺഹൈഡ് തിരഞ്ഞെടുക്കുക. പിന്നീട് നിങ്ങൾ മറഞ്ഞിരിക്കുന്ന ഷീറ്റുകളുടെ ഒരു പട്ടിക കാണും. നിങ്ങൾ തിരിച്ചും കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഷീറ്റ് തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഡേറ്റ പ്രൈവസി അല്ലെങ്കിൽ വലിയ ഡേറ്റാ സെറ്റുകൾ ഉപയോഗിക്കുന്നപ്പോൾ ഷീറ്റുകൾ മറയ്ക്കും. ഇതാണ് എക്സലിലുള്ള അടിസ്ഥിത വർക്ക്ബുക്ക് പ്രവർത്തനങ്ങൾ. ഞങ്ങൾ ഡേറ്റ എന്റർ ചെയ്യാനും എഡിറ്റ് ചെയ്യാനും, റോകൾ, കോലങ്ങൾ എന്നിവ മാനേജ് ചെയ്യാനും ഷീറ്റുകൾ മറയ്ക്കാനും കാണിച്ചിട്ടുണ്ട്. കാണുന്നതിന് നന്ദി.